അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഗ്രാമത്തിൽ അയാൻ എന്നു പേരുള്ള ഒരു കൊച്ചുകുട്ടിയുണ്ടായിരുന്നു. അവന് പക്ഷികളോട് വലിയ ഇഷ്ടമായിരുന്നു. അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള മരത്തിൽ ഒരു കുരുവിക്കൂടുമുണ്ടായിരുന്നു. ഒരു ദിവസം കാറ്റിൽ കൂട് താഴെ വീണു. കുരുവിക്കുഞ്ഞുങ്ങൾ നിലത്ത് വീണു പിടയാൻ തുടങ്ങി. അയാന് ഭയങ്കര സങ്കടമായി. അയ്യോ, അവർക്കിനി അമ്മയില്ലല്ലോ, അവൻ കരഞ്ഞു. അന്നേരം അയാൻ്റെ ഉമ്മ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ വിഷമിക്കേണ്ട, ആ കുഞ്ഞുങ്ങളെ അവരുടെ ഉമ്മ ഉപേക്ഷിക്കില്ല. അള്ളാഹുവിന് അവരോട് വലിയ കരുണയാണ്. അതുപോലെ നിനക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മതി, അവൻ നിന്നെ കൈവിടില്ല. കാരണം അള്ളാഹു അവൻ്റെ മേൽ കരുണയെ നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് സൂറ അൻആമിലെ അമ്പത്തിനാലാം വചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അയാൻ അമ്മയുടെ വാക്കുകൾ കേട്ട് സമാധാനിച്ചു. അവൻ പതിയെ ആ കുഞ്ഞുങ്ങളെ എടുത്ത് കൂട്ടിൽ വെച്ചു മരത്തിൽ ഭദ്രമാക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ കുരുവിക്കുഞ്ഞുങ്ങളുടെ അമ്മ തിരികെ എത്തി. അവരെ സ്നേഹത്തോടെ പരിചരിക്കുന്നത് അയാൻ കണ്ടു. നമ്മുടെ റബ്ബ് നമ്മളോട് കാണിക്കുന്ന കരുണ എത്ര വലുതാണെന്ന് നമ്മൾ എത്ര തെറ്റുകൾ ചെയ്താലും എത്ര പാപങ്ങൾ ചെയ്താലും നമ്മൾ തിരികെ അവനിലേക്ക് മടങ്ങിച്ചെന്നാൽ അവൻ നമ്മളോട് പൊറുക്കും. കാരണം അവൻ അവൻ്റെ മേൽ കരുണയെ നിർബന്ധമാക്കിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ഈ ആയത്ത് എപ്പോഴും ഓർക്കുക. അള്ളാഹുവിൻ്റെ കരുണയിൽ വിശ്വസിക്കുക.